ഹായ് ഡിയേഴ്സ്, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു evening vlog ആണ് കേട്ടോ. ഈവനിങ്ങിന് നമ്മൾ എന്താക്കാം, നമുക്ക് കുറച്ച് chakka കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ kumbilappam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദാ ഇക്ക ഇവിടെ ചക്കയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പോയിട്ട് എന്താക്കാം, കുറച്ച് വയനയില പറിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ വയനയില ഇവിടെ തൊടുവ് തന്നെ ഉണ്ടായിരുന്നു അടുക്കള ഭാഗത്ത്. അപ്പം അതിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് കുറച്ച് പറിച്ചെടുക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ പൊടി കാറ്റൊക്കെ ആയതുകൊണ്ട് ഇലയിലൊക്കെ കുറച്ച് കേടുപാടുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് നല്ലത് മാത്രം നോക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് ഇലകൾ ഇതാ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കാം കേട്ടോ. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ kumbilappam ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നാത്തൂനെ വിളിച്ച് ചോദിച്ച് റെസിപ്പിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ നാട്ടിൽ Idukki യിലൊക്കെ chakka സീസൺ ആകുമ്പോൾ എപ്പോഴും ഉണ്ടാക്കുമല്ലോ കേട്ടോ. അതുകൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നെയ്യ് ഒഴിച്ചു. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചക്കയുടെ ചുള കുറച്ച് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ടുണ്ട്. അതും ജസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അരിപ്പൊടി അതുപോലെ തന്നെ നന്നായിട്ട് അരിപ്പൊടി ചക്കയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ സാരമില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് റെഡിയാക്കി ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് അതുപോലെ നമ്മൾ അരിപ്പൊടിയും ചക്കയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് കൊടുത്തു. ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് വീണ്ടും നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ശർക്കരയും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെ വയനയിൽ ഇതുപോലെ കുമ്പിൾ പോലെ കുത്തിയതിന് ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയ മിക്സ് ഉണ്ടല്ലോ, ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതാക്കി കൊടുക്കട്ടെ. ഞാൻ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളതാ ഇതുപോലെ നമ്മൾ വയനയുടെ ഇല ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുമ്പിളാക്കി കുത്തിയാൽ കേട്ടോ. ഇങ്ങനെ കയ്യാത്ത പോലെ ഒരു ഈർക്കിളി വെച്ചിട്ട് ചെയ്താലും മതി. അങ്ങനെ നമ്മൾ എല്ലാം ഇതുപോലെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇഡ്ഡലിത്തട്ട് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മേലെ വെച്ചിട്ട് നമുക്ക് എന്താക്കാം, ആവി കയറ്റി എടുത്തേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താവും എന്നറിയാൻ എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളത് മൂടി വെച്ചു. കുറേ ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ അതാ നല്ല ആവി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ kumbilappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ നാട്ടിലൊക്കെ chakka സീസണായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും chakka കിട്ടുമ്പം ഇതുപോലെ ഒന്ന് kumbilappam തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇഡ്ഡലിത്തട്ടിൽ നിന്ന് ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.